എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ആകെപ്പാടെ തകർന്ന മട്ടിലായിരുന്നു അപർണ. അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ അച്ഛനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ആ ജാനകി അഭിയും ചേർന്നിട്ട്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെയും പൊളിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിൽ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത് ശരി, ആകാശം ഇടിഞ്ഞു വീണാലും ശരി, തന്റെ അച്ഛനെ ഒരിക്കലും താൻ ജയിലിലേക്ക് വിടത്തില്ല, താൻ ജീവനോടെ ഇരിക്കുമ്പോൾ അത് നടക്കില്ല എന്നൊക്കെ അപർണ ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമലിനെ കണ്ടതും അപർണയ്ക്ക് നല്ല ദേഷ്യമായി. അപർണ പറഞ്ഞു, നിന്റെ ചേട്ടനും നിന്റെ ചേട്ടത്തിയും കൂടെ കൂടി ചേർന്ന് നല്ല പണി തന്നെ തന്നിരിക്കുന്നേ. നിന്നോട് ഞാൻ പറഞ്ഞ കാര്യമില്ലേ, നീ എന്നിട്ട് അവരോട് ചോദിച്ചോ അവരെന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കുകയാണ്. അവരെ പോലുള്ള രണ്ടെണ്ണത്തിനെ ഒരിക്കലും ഈ വീട്ടിൽ പോലും നിർത്താൻ കൊള്ളില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അമല് പറഞ്ഞു, ഇറക്കി വരണമെന്നോ? ആരെ? ജാനി അടുത്തിയെ അഭിയണ്ണ. നല്ല കഥയായിപ്പോയി, നമ്മളല്ലേ അപർണ ഇറങ്ങണ്ടേ? ഈ വീട് കിടക്കുന്ന ആരുടെ പേരിലാന്നറിയോ? അബിയുടെയും ജാനകിയുടെയും പേരിലെ വീട് കിടക്കുന്നേ, എന്റെ ഏട്ടനെ ഏട്ടത്തിയമ്മയുടെയും പേരില്. പിന്നെ നമ്മള് ആരെ ഇറക്കി വിടുമെന്ന് പറയുന്നത്? അവരെയോ? അവരിറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളേ ഉള്ളൂ. പറഞ്ഞ മനസ്സിലായാലോ? അടങ്ങി ഒതുങ്ങി ഈ വീട്ടിൽ കഴിയുവാണെങ്കിൽ നിനക്കുള്ള, ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകിക്ക് പിന്നെ, അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപർണ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മുമ്പ് കണ്ട അമലല്ലേത്, ഇവരെന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. മുമ്പ് അവൻ അവന്റെ ഏട്ടനെ എതിർത്ത് പറഞ്ഞ, പക്ഷെ ഇവന് നേരെ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ അബി ഇവനെ കണ്ട് എന്തെങ്കിലും പറഞ്ഞു കാണുമോ? അതായിരിക്കും ഇവന്റെ ഈ മനമാറ്റത്തിന്റെ രഹസ്യം. മുമ്പാണെങ്കിൽ ഏട്ടനെ വിളിച്ച് വെല്ലുവിളികളൊക്കെ നടത്തിയവനാ, ഒന്നും അങ്ങോട്ട് അപർണയ്ക്ക് മനസ്സിലായില്ല. ഈ സമയം അപർണ പറഞ്ഞു, അല്ല നിന്റെ ഏട്ടൻ ഇത്ര വലിയ ക്രൂരത ചെയ്തിട്ട് നിനക്കൊന്നും പറയാല്ലേ? എന്റെ അച്ഛനെ കള്ളക്കേസ് കൊടുക്കാൻ നോക്കിയിട്ട് നിനക്കൊന്നും പറയാല്ലേ എന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവൻ പറഞ്ഞു, അല്ല എന്തിനാ നീ ഇത്ര ടെൻഷൻ അടിക്കണ്ടേ? നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ അതിനകത്ത് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൾക്ക് അപർണയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. മുമ്പ് കണ്ട അമലല്ല, ഇവൻ എന്തോ മനസ്സിന് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപർണ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അമലിന് മനസ്സിലായി അവളുടെ ഉള്ളിലെ ദേഷ്യം എന്താന്ന്. ജാനിയടുത്തിയുടെ സ്വന്തം അനുജത്തിയാണ് ഇവള്. ആ സത്യങ്ങളൊക്കെ ഇവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെങ്ങനെയായി തീരും എന്തായി തീരും അറിയത്തില്ല. അയാളെ പോലൊരു ദുഷ്ടൻ, അയാൾക്ക് മാക്സിമം ശിക്ഷ തന്നെ കിട്ടണം. ഇനിയിപ്പോ ഇവൾ എന്തൊക്കെ ചെന്ന് കാണിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അയാൾക്ക് ശിക്ഷ കിട്ടാനായിട്ട് താൻ ജാനിയടുത്തോടൊപ്പം കൂട്ടു നിൽക്കുകയേ ചെയ്യുള്ളൂ. ഇവളെ നല്ല വഴിക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് ഒരു പക്ഷേങ്കിൽ അത് കാരണമായി തീർന്നേക്കും എന്നൊരു ചിന്ത അമലിന്റെ മനസ്സിലേക്കും വരുവാണ്. ഈ സമയം നല്ല ടെൻഷനായിരുന്നു ജാനകി. കാരണം ജാനകിക്ക് നല്ല പേടിയുണ്ട്, ഒരു പക്ഷെ നിരഞ്ജന ഈ കേസ് കൈവിടുവോ? പക്ഷേങ്കിൽ അവളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവളെ പിന്മാറ്റാൻ കഴിയില്ലെന്ന് ജാനകിക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു. കാരണം അതുകൊണ്ടാണല്ലോ അജയുമായിട്ടുള്ള വിവാഹം. ആ വിവാഹം നടക്കില്ല എന്നറിഞ്ഞിട്ടും അവൾ മണ്ഡപത്തിൽ ഒന്ന് പ്രശ്നം ഉണ്ടാക്കി തനിക്ക് കിട്ടില്ല എന്നറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് അവൾ ആത്മഹത്യക്ക് പോലും ശ്രമിച്ചേ. അത്ര മനസ്സിന് ഉറപ്പുള്ള കുട്ടിയാണ് നിരഞ്ജന. അങ്ങനെയാണെങ്കിൽ അവളെ ഇതിനകത്തൊന്നും ആരേക്കും പിൻവലിപ്പിക്കാൻ കഴിയില്ല. ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അബി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അബി വന്നു കഴിഞ്ഞിട്ട് ജാനകിയോട് പറഞ്ഞു, നീ എപ്പോഴും ഇതിനെക്കുറിച്ച് തന്നെ ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നിരഞ്ജന നോക്കിക്കോളും. അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മേരിക്കുട്ടിയമ്മയിൽ നിന്ന് എന്തെങ്കിലും അറിയണമെങ്കിൽ മേരിക്കുട്ടിയമ്മയെ അവരെ നിരഞ്ജനയുടെ അടുത്തെത്തിച്ചാൽ മതി. പിന്നെ അവൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞോളൂ എന്ന് പറയണം. എനിക്ക് ഉറപ്പുണ്ട്, ഉറപ്പായിട്ടും നമ്മൾ ഈ കേസ് ജയിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി ചോദിച്ചു, എന്റെ അമ്മയ്ക്ക് നീതി കിട്ടുമെന്ന് ചോദിക്കുക. അതെന്ത് ചോദ്യമോ ജാനകി, ഉറപ്പായിട്ടും കിട്ടും. ദേ നിന്റെ അമ്മയ്ക്ക് നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ കേസും കൂട്ടമായിട്ട് നടക്കേണ്ട കാര്യമുണ്ടോ? ഉറപ്പായിട്ടും കിട്ടും, ആ തമ്പിക്ക് തക്കതായ ശിക്ഷ കിട്ടുമെന്നൊക്കെ പറയണം. ആ സമയം നിരഞ്ജന എന്ത് ചെയ്യുവാണ്, അടുക്കളയിലേക്കൊരു കോഫി എടുക്കാനായിട്ട് വരുവാണ്. മഞ്ജു ഉണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പം നിരഞ്ജന പറഞ്ഞു, അതെ മഞ്ജേച്ചി എനിക്കൊരു ചായ വേണമെന്ന് പറയാം. അതിനെന്താ മോളെ ഇപ്പൊ തന്നെ കൊണ്ടുവരാന്ന് പറയണം. അങ്ങനെ നിരഞ്ജന അതും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഹാളിലേക്ക് വന്നിരിക്കുന്ന സമയത്താണ് അപർണയുടെ വരവ്. അപർണ വന്ന് നിരഞ്ജനോട് ചോദിച്ചു, അല്ല നീ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്ത്? അല്ല എന്റെ അച്ഛനെതിരെ വാദിക്കാനായിട്ടേ നിനക്ക് നാണമുണ്ട് എന്റെ അച്ഛനെതിരെ വാദിക്കാനായിട്ട്? എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്യാത്തവനാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, അതിന് അപർണ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? അച്ഛൻ ടെൻഷൻ ചെയ്ത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അപർണയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്യാത്ത ഒരാൾക്കും എന്താണെങ്കിലും കോടതി ശിക്ഷയൊന്നും വിധിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടിപ്പോ അപർണ പറഞ്ഞു, നീ എന്താ മനുഷ്യനെ കളിയാക്കുവാണെന്ന് ചോദിക്കുകയാണ്. കളിയാക്കുന്ന എന്ത്? അല്ല എന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടുമെന്നല്ല നീ ആ പറഞ്ഞതിനർത്ഥം. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്ന ഉള്ള കാര്യല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. ദേ അപർണേ, നിനക്കൊരു ഭാവമുണ്ട്. നിന്റെ അച്ഛൻ വലിയ ഏതോ കൊമ്പത്തെ ആളാണ്, ഒരു തെറ്റും ചെയ്യാത്ത പുണ്യവാളനാണ്, നാളെ രൂപക്കൂട് പണിതിരുത്താന്നൊക്കെ, അതൊക്കെ വെറും നിന്റെ മോഹം മാത്രമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ ചോദിച്ചു, നീ എന്താടി പറഞ്ഞേന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞെന്താ മനസ്സിലാകുന്നില്ലേ? നിന്റെ അച്ഛനെ കുറിച്ച് തന്നെ പറയണേ. നിന്റെ അച്ഛനെ ആരാന്ന് നിന്റെ വിചാരം ചോദിക്കുക. ദേ എന്റെ അച്ഛനെ പറഞ്ഞാണ്ടല്ലോ ഒന്നുമില്ല, നീ എന്നോട് ചുക്കും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം. എടി പുന്നാര മോളെ എന്ന് പറയണം. അങ്ങനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിന്റെ അച്ഛനെ കുറിച്ച് നിനക്ക് എന്തറിയാം? അയാളെപ്പോലെ ഒരു പക്കാ ഫ്രോഡ്, അയാളൊരു ഒന്നാം തരം ക്രിമിനൽ തന്നെയാന്ന് പറയണം. എന്താടിയും ചോദിച്ചോണ്ടാണ് കൈ വീശി അടിക്കാനായിട്ട് വരുവാണ് നിരഞ്ജന. നിരഞ്ജന ആ കയ്യേലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞതേ, എന്റെ നേരെ കൈ ഓങ്ങിയാണ്ടല്ലോ പിന്നെ ഈ കൈ പൊങ്ങത്തില്ല എന്ന് പറഞ്ഞിട്ട് കൈ ബലമായിട്ട് പിടിച്ച് താഴ്ത്തി ഇടുവാണ്. നിന്റെ കാരണം നോക്കി ഒരെണ്ണം തരാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ എന്റെ കൈ നാറും, അതുകൊണ്ടാന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, നിന്റെ അച്ഛനോടൊന്ന് പോയി ചോദിച്ചു നോക്ക്, നിന്റെ അച്ഛനെ എവിടെയൊക്കെ മക്കളെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെന്ന്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണയുടെ സമനില ഏറ്റിപ്പോയി. പിന്നീട് നിരഞ്ജന പറഞ്ഞു, അയാളെക്കുറിച്ച് ശരിക്കും നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ, പുറത്തിറങ്ങി ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ട് എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നീ നിന്റെ അച്ഛനെ അന്ധമായിട്ട് വിശ്വസിച്ച് കൂടെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നോണ്ടാ ഈ പ്രശ്നങ്ങളൊക്കെ.
പക്ഷേങ്കിൽ നീ അറിയത്തില്ലാത്ത പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും നീ തകർന്നു പോകും. നിനക്കൊരിക്കലും തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല. നീ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. അഭിയേട്ടനും ജാനിയേട്ടത്തി ഇതിന്റെ പിന്നാലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ ജയിക്കുക തന്നെ ചെയ്യും. നിന്റെ അച്ഛൻ എന്താണ് ജയിലിലേക്ക് പോവുക തന്നെ ചെയ്യും. ഈ നിരഞ്ജന ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അറ്റം കാണാതെ അടങ്ങില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയുടെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയാലേ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് അപർണ വരുവാണ്. അപർണയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരു ജാനകി അഭിയും വന്നിരിക്കുന്നു, എല്ലാത്തിനും കാരണം അങ്ങേരാന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അവിടെ നോക്കിക്കഴിയുമ്പോ ഭിത്തിയിൽ സൂര്യനാരായണ ഒരു ഫോട്ടോ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് നിരഞ്ജന അത് ചെന്ന് അങ്ങ് എടുക്കുവാണ്. വലിച്ചു പിടിച്ചങ്ങ് നിരഞ്ജനയല്ല അപർണ അങ്ങോട്ട് ചെന്ന് എടുക്കുവാണ്. എടുത്തിട്ട് എന്ത് ചെയ്യണം? അതാ നിലത്തേക്ക് വലിച്ചെറിയാൻ തുടങ്ങുമ്പോഴത്തേന് നിരഞ്ജന ഓടി വന്ന് പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് താഴേക്ക് വീണു. അപ്പോഴേക്കും മഞ്ജു ഓടി വന്നു. എന്താ മോളെ നീ എന്താ കാണിച്ചെന്നൊക്കെ അപർണയോട് ചോദിക്കണം. കാണിച്ച എന്താന്നോ, അയാളുടെ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞ് ചവിട്ടാനായിട്ട് തുടങ്ങുമ്പോഴത്തേനാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ വന്നിട്ട് നീ എന്താടി കാണിച്ചതെന്ന് ചോദിച്ചോണ്ട് അപർണയുടെ കർണം പൊത്തി ഒന്ന് കൊടുക്കുവാണ്. ഈ സമയത്ത് നിരഞ്ജന പറഞ്ഞു, ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്, എന്താണെങ്കിലും അമൽ ചെയ്തല്ലോ, അത്ര നല്ല കാര്യമെന്ന് പറയണം. പെട്ടെന്ന് തന്നെ അപർണ ചോദിച്ചു, നീ എന്നെ തല്ലിയല്ലേ? തല്ലുവല്ല കൊല്ലുവാ ചെയ്യേണ്ടത്. ഇത് ആരാന്നറിയാവോ? എന്റെ അച്ഛനടിയത്, ഞാൻ ദൈവതുല്യനായിട്ട് കാണുന്നയാള്. നിനക്ക് നിന്റെ അച്ഛനെ വിലയില്ലായിരിക്കാം, നീ അയാൾ കൊടുക്കുന്നൊരു പട്ടിയുടെ സ്ഥാനമായിരിക്കും. പക്ഷെ എന്റെ അച്ഛനെ ഞാൻ അങ്ങനെയല്ല. എന്റെ അച്ഛനെ ഞാൻ കൊടുക്കുന്ന ഒരു ദൈവതുല്യനായ സ്ഥാനമാണ്. ആ സ്ഥാനത്തുള്ള ആളെ നീ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ലടി മോളെ. നിന്നെ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിർത്തണ്ടല്ല, ഇപ്പൊ തന്നെ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കണ്ട. അവള് വന്നിരിക്കുന്നു പറയണേ. ഈ സമയം അപർണ പറഞ്ഞു, ദേ ഞാൻ ആരാ നിനക്കറിയാമെന്ന് ചോദിക്കോ. നീ ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം, ആ തമ്പിയുടെ മോളല്ലേ, നീ കൂടുതലൊന്നും പറയണ്ട. ദേ ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ സ്ഥാനം പടിക്ക് പുറത്തായിരിക്കും. ഇത് അഭിയേട്ടനും ജാനിയേട്ടത്തെയും കണ്ടിട്ടില്ല. അഭിയേട്ടനും ജാനിയേട്ടത്തെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നിന്നെ ഈ വീട്ടിൽ വെച്ച് ഓർപ്പിക്കില്ല എന്ന് പറയണം. പിന്നെ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛനോടൊത്ത് ഉള്ള ഏഷണിയും നുണയും പറഞ്ഞ് മറ്റുള്ളവരുടെ കുടുംബം കലക്കാമെന്ന് എങ്ങനെയാന്ന് ചിന്തിച്ച് അതിൽ ഗവേഷണം നടത്തി ഇരിക്കാന്ന് പറയാ. നിനക്കൊക്കെ പറഞ്ഞിരിക്കുന്ന അതാ ആ കാര്യമാന്ന് പറയണം. അവള് വന്നിരിക്കുന്നു പറഞ്ഞിട്ട് പെട്ടെന്ന് അമൽ ആ ഫോട്ടോ എടുത്ത് അതൊക്കെ ഒന്ന് തൂത്തു അടച്ചിട്ട് അത് ആ ഭിത്തിയിലേക്ക് തൂക്കുവാണ്. നിരഞ്ജനയ്ക്ക് വരെ ദേഷ്യം വന്നു. നിരഞ്ജനയ്ക്ക് സങ്കടവും കലിയും നിരഞ്ജനയ്ക്ക് അടക്കാൻ പറ്റില്ല. കാരണം നിരഞ്ജനയ്ക്കും സൂര്യനാരായണനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സമയത്താണ് അപർണയുടെ ഇങ്ങനെ ഒരു പ്രവൃത്തി. പിന്നീട് അപർണയുടെ എത്തി എന്നിട്ട് നാണമില്ലേ, എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, സ്വന്തമായിട്ടുള്ള ദേഷ്യം മറ്റുള്ളവർ തീർക്കാനായിട്ട് മറ്റുള്ളവരുടെ നെഞ്ചിലേക്ക് കയറിയിട്ട് കാര്യമില്ല, ആദ്യം സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തി നോക്ക് എന്നും പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ട് കയറി പോവാണ്. ആകെപ്പാടെ സമനിലയേറ്റ് പോലെയായിപ്പോയി അപർണ. പിന്നീട് അപർണ നേരെ സൂര്യനാരായണനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അച്ഛനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. എന്താടി മോളെ, കാണണമെന്ന് പറഞ്ഞാൽ കാണണമെന്ന് പറയാണ്. അങ്ങനെ സൂര്യനാരായണനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഇതങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, അയാളോട് സംസാരിച്ചോ?
ആ ഉണ്ണിത്താനോട് സംസാരിച്ചെന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അയാള് അവളോട് സംസാരിക്കാന്നാ പറഞ്ഞിരിക്കുന്നത് നിരഞ്ജനോട്. എത്രയും പെട്ടെന്ന് ഈ കേസ് പിൻവലിക്കണം. ദേ അച്ഛൻ ജയിലിലേക്കാനും പോയിട്ടുണ്ടേ ഉണ്ടല്ലോ, പിന്നെ തല ഉയർത്തി പിടിച്ച് എനിക്ക് നടക്കാൻ പറ്റില്ല. പിന്നെ ഈ അപർണ ഇല്ലാന്ന് തന്നെ കൂട്ടിയാ മതി. ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അച്ഛൻ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കുക. നീ എന്താടി മോളെ പറഞ്ഞെന്ന് ചോദിച്ചു. ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് തമ്പി. ഞാൻ ചോദിച്ചതിന് വ്യക്തമായിട്ട് ഉത്തരം പറ. ഇനി അച്ഛൻ ഞങ്ങളെല്ലാരും പറ്റിക്കുന്നതാണോ നീ ചോദിക്കുകയാണ്. പറ്റിക്കാനോ? ഇതേ മോളെ, അവർ വെറുതെ കെട്ടിച്ചമച്ചൊരു കഥയാണ് ആ ജാനകി അഭി. അല്ല, നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടോ? നിന്റെ അമ്മയോട് ഈ ചതി ചെയ്യുവോ? ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. നിന്റെ അച്ഛനെ നിനക്ക് വിശ്വാസമില്ലേ? അത് 10-25 വർഷം മുമ്പുള്ളൊരു കഥ കെട്ടിച്ചമച്ച് കൊണ്ടുവരണമെങ്കിൽ അവർ ചില്ലറക്കാരൊന്നുമില്ല. നിന്നെ ആരോ എന്തൊക്കെ പറഞ്ഞ് നിന്റെ മനസ്സിനെ കുത്തി നോവിച്ചു വിട്ടിരിക്കുക. അതാ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയാ. അതേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കാം. ഉണ്ടെന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അച്ഛനോടൊപ്പം പിന്നെ നിൽക്കാൻ പറ്റില്ല. അവസാനം നാണം കെട്ട് തല താഴ്ന്നു പോകുന്ന എന്റേതായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ തന്നെ പറഞ്ഞിരിക്കുക, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പിന്നെ ഈ തമ്പിക്ക് അപർണ എന്ന് പറയുന്നൊരു മോളില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തമ്പി എന്തൊക്കെയാ മോളെ പറയണെന്ന് ചോദിക്കും. അതെ, പിന്നെ അച്ഛന് ഞാനെന്നൊരു മോളില്ലെന്ന് തന്നെ അച്ഛനങ്ങോട്ട് കണക്ക് കൂട്ടിയാൽ മതി എന്നും പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് പോവാണ്. തമ്പി ഇടിവെട്ടേറ്റ പോലെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നത്.